ഒരു പേന കിട്ടിക്കഴിഞ്ഞാൽ ജീവിത അവസാനം വരെ കൊണ്ടു നടക്കേണ്ട കാലഘട്ടമാണ്. ചിലര് അറിവില്ലായ്മ കൊണ്ട് വരുന്ന അസുഖങ്ങളുണ്ട് പേനയ്ക്ക്.
അബ്ദുൽ കലാമും അതുപോലെ കുഞ്ഞുണ്ണി മാഷും അങ്ങനെയുള്ള പ്രശസ്തരായ ഒരുപാട് പേര് ഇവിടെ വരാറുണ്ട്.
എഴുത്തുകാര്, കണ്ടമാനം ആൾക്കാര്, പുരുഷൻ കടലുണ്ടി, സാറാ ജോസഫ്, വൈശാഖൻ.
ഹായ്, നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ വ്യത്യസ്തമായ ഒരുപാട് പേരെ കാണാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളും കാണാറുണ്ടായിരിക്കും. അതെല്ലാം നമ്മുടെ ഫ്രണ്ട്സിനും നമുക്ക് അറിയുന്നവരോടൊന്ന് പറഞ്ഞു കൊടുക്കണം, കാണിച്ചു കൊടുക്കണം എന്നെല്ലാം തോന്നിയിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഒരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സീരീസ് ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാനുള്ള കാരണം. നമ്മൾ പറഞ്ഞതുപോലെ വ്യത്യസ്തനായ ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. നമ്മുടെ ബാക്കിൽ കാണുന്നുണ്ടായിരിക്കും ഒരു Pen hospital. ഈ പെൻ ഹോസ്പിറ്റലിലെ പ്രശസ്തമായ ഒരു പെൻ ഡോക്ടർ ഇവിടെയുണ്ട്. അദ്ദേഹത്തിനെ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്കൊന്ന് പരിചയപ്പെടുത്താനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളും അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്നും എല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നാസർക്ക, ഗുഡ് മോർണിംഗ്.
Good morning.
നമ്മൾ പല വീഡിയോയും കാണാറുണ്ട്. അപ്പോൾ അതിൽ അങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഇപ്പോൾ നാസർ ഖാൻ്റെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിയത്. അപ്പോൾ ഒരുപാട് പെന്നും ഒരുപാട് പെന്നിൻ്റെ ആക്സസറീസ് ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇവിടെ സംഭവം? അതുപോലെ തന്നെ നമ്മൾ കേട്ടറിഞ്ഞിട്ടുണ്ട് അബ്ദുൽ കലാമും അതുപോലെ കുഞ്ഞുണ്ണി മാഷും അങ്ങനെയുള്ള പ്രശസ്തരായ ഒരുപാട് പേര് ഇവിടെ വരാറുണ്ട്, അല്ലെ വന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു തരണം. അതിനു മുന്നേ ആദ്യം ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് പരിചയപ്പെടുത്താം. അതിനുശേഷം നമുക്ക് ഈ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാം.
ഈ സ്ഥാപനം തുടങ്ങിയിട്ട് എൺപത്തി ആറ് വർഷത്തിന് മേലെയായി.
ആ
അന്ന് പേന കിട്ടാത്ത കാലാണ്. ഒരു പേന കിട്ടിക്കഴിഞ്ഞാൽ ജീവിത അവസാനം വരെ കൊണ്ടു നടക്കേണ്ട കാലഘട്ടമാണ്. അങ്ങനെയുള്ള സമയത്താണ് ഈ സ്ഥാപനം തുടങ്ങിയത്.
ആ
ഫാദറായിട്ട് തുടങ്ങിയാണ്. ഫാദറിൻ്റെ പേര് അബ്ദുള്ള എന്നാണ്. പുള്ളി കൽക്കട്ടയിൽ പേനയുടെ ഫാക്ടറിയിലായിരുന്നു.
ജോലി.
അങ്ങനെ നാട്ടിൽ വന്ന് ഇങ്ങനെ ഒരു ആശയം പുള്ളി തീരുമാനിച്ചു. അങ്ങനെ കേരളത്തിൻ്റെ മധ്യത്തിലായി thrissur ഇട്ട് എല്ലാവർക്കും വന്നു പോകാനുള്ള സൗകര്യം അങ്ങനെയായിട്ടാണ് ഇവിടെ ഈ സ്ഥാപനം തുടങ്ങാനുണ്ടായ കാര്യം കാരണം. അപ്പോൾ ഒരു പേന കിട്ടിക്കഴിഞ്ഞാൽ ആ ജീവിത അവസാനം വരെ കൊണ്ടു നടക്കേണ്ട അവസരമായിരുന്നു. അപ്പം അതിനെന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ വേറെ സ്ഥലമില്ല. ഇപ്പം ഇന്ത്യയിൽ ഈ സ്ഥാപനമുള്ളൂ. ഈ ആ ആ ഇപ്പം ഇത് ഇതുള്ളൂ.
ഇന്ത്യയിലെ ഏക പെൻ ഹോസ്പിറ്റലാണിത്.
അപ്പം അങ്ങനെയുള്ള ഒരു ഇതാണ്. അത് പേനേനെ പറ്റി എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മളത് ചെയ്തു കൊടുക്കും. ആ ഇപ്പൊ പെട്ടെന്ന് ഒരു ആക്സിഡന്റ് സംഭവിച്ചു, ആ പേന കയ്യിലുണ്ടായിരുന്നു, ആളുടെ കൂടെ ഒരു പത്തിരുപത് വർഷം കയ്യിലുണ്ടായിരുന്ന പേനയാണ്, അല്ലെങ്കിൽ മുപ്പത് വർഷം കയ്യിലുണ്ടായിരുന്ന പേനയാണ്, അതിനും കംപ്ലൈൻ്റ് ആയി. അപ്പൊ അതൊക്കെ നമ്മൾ ശരിയാക്കി കൊടുക്കും.
നാസർക്ക് നമ്മുടെ ഇവിടെ ഒരുപാട് പ്രശസ്തരായവർ വന്നിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ടൊന്ന്.
ആ അത് കൊച്ചിയിലൊരു മരം നടാൻ വേണ്ടിയിട്ട് കുമ്പിട്ടപ്പോൾ അബ്ദുൽ കലാമിൻ്റെ പേന നിലത്ത് വീണു. പിന്നെ ഫങ്ഷൻ ചെയ്യാണ്ടായി. അപ്പോൾ പുള്ളി പ്രൈവറ്റ് സെക്രട്ടറി നമ്മളറിയണതാണ്. ആളെ ആളെയും കൊണ്ടുവന്ന് ഇവിടെ ശരിയാക്കി പോയി.
ആ
അപ്പം അതൊന്നും പൈസ മേടിക്കണ കാര്യമല്ല, അതിനൊന്നും മാറ്റേണ്ടതില്ല. മാറ്റം വെച്ചാൽ മാത്രമേ ഇവിടെ പൈസ മേടിക്കുള്ളൂ, അല്ലെങ്കിൽ ഒക്കെ ഫ്രീ സർവീസാണ്.
ആ
നമ്മളൊരു സേവനമാണ് കൂടുതലും. ചിലർ അറിവില്ലായ്മ കൊണ്ട് വരുന്ന അസുഖങ്ങളുണ്ട് പേനയ്ക്ക്.
അതെ.
പേന ഉപയോഗിക്കേണ്ട എങ്ങനെയാണ് ഏതെന്ന് അറിയാണ്ട് അസുഖങ്ങൾ വരുന്ന കേസുകളുണ്ട്. അപ്പം അതൊക്കെ പിന്നെ ചിലവർക്ക് പ്ലാസ്റ്റിക് അലർജിയുള്ള പിടിക്കുമ്പോൾ കയ്യുമ്പോൾ അലർജി, അത് സ്കിൻ ഡോക്ടറെ കണ്ടിട്ട് ഇവർക്ക് അലർജി ഉണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് പറ്റിയ സൈസ് പേന കൊടുക്കാം. അവമാതിരി ക്യാൻസർ പേഷ്യൻറ്റിന് കൈവിറയിൽ കീമോ കൊടുത്തു കഴിഞ്ഞാൽ കൈവിറയിൽ ഇതൊക്കെ വരും. അപ്പം അവർക്ക് അതിനെ പറ്റിയുള്ള പിടിച്ചെഴുതാൻ പറ്റിയ സൈസ് പേന ഈ കീമോ കൊടുക്കുമ്പോഴൊക്കെ ഉള്ള. അങ്ങനെ പല. പിന്നെ ചെറിയ കുട്ടികൾക്ക് ചില കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നുണ്ട് ചെറിയ പ്രസവത്തിലുള്ള. അപ്പം അതിന് പറ്റിയ സൈസ് പേനകളുണ്ട്. അതൊക്കെ ആ ഡോക്ടർമാർ റെഫർ ചെയ്ത് ഇങ്ങോട്ട് വിടും. ഇന്ന സൈസ് ഇതെന്ന് പറഞ്ഞാൽ നമ്മളതനുസരിച്ചുള്ളത് കൊടുത്തു വിടും അവർക്ക് ഉപയോഗിക്കാൻ.
ഇവിടെ സ്ഥിരം കസ്റ്റമേഴ്സ് ആയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ടാവില്ല അല്ലേ?
ആ, ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. അതിപ്പോൾ ശ്രീരാമൻ വരാറുണ്ട്, വി കെ ശ്രീരാമൻ, അവന്മാർ എഴുത്തുകാർ, കണ്ടമാനം ആൾക്കാർ, പുരുഷൻ കടലുണ്ടി, സാറാ ജോസഫ്, വൈശാഖൻ, അങ്ങനെ വിവിധ മേഖലയിലുള്ള എല്ലാ കണ്ടമാനം എഴുതുന്നവർക്ക് നമ്മളായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. പിന്നെ പേന നന്നായാൽ തന്നെ നിൽക്കാണ്ട് എഴുതുന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ എന്താ ആശയം വരുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പേന നന്നാവണം, നിൽക്കാണ്ട് എഴുതണം.
അതെ.
അപ്പൊ നമ്മൾ മനസ്സിൽ എന്താ മാറ്റർ വിചാരിക്കണെന്ന് വെച്ചാൽ അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. വീട് ഇവിടെ തന്നെയാണ്.
അതല്ലേ.
ഇവിടെ കൊല്ലങ്ങളായിട്ട് അന്ന് കളക്ട്രേറ്റ് ഒക്കെ ഇവിടെ ഇരുന്നേ.
ആ
ആ പിന്നെ കേരളത്തിന്റെ മധ്യത്തിലെ ആൾക്കാർക്ക് വന്നു പോകാനുള്ള സൗകര്യമായിട്ട് ഫാദർ thrissur സെലക്ട് ചെയ്തത്.
അങ്ങനെയാണ് thrissur സെലക്ട് ചെയ്തത് അല്ലേ? എൺപത്തഞ്ച് വർഷമായിട്ട് ഇപ്പോൾ ഇവിടെ തന്നെയാണ്.
അതെ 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 എൺപത്തഞ്ച് എൺപത്താറ് വർഷത്തിലും മേലെയായി ഇവിടെ.
എൺപത്താറ് വർഷമായിട്ടുള്ള ഇന്ത്യയിലെ ഏക പെൻ ഹോസ്പിറ്റലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ കൂടുതലായിട്ട് അറിയേണ്ടവർ ഇതാ ഞാൻ കറക്റ്റ് സ്പോട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്.
ഈ കൺസൾട്ടിങ് ടൈമാണ് പുറത്തുള്ളത് കേട്ടോ.
ഓക്കെ ഓക്കെ പ്രത്യേകിച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കൺസൾട്ടിങ് ടൈം നോക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പെൻ ഹോസ്പിറ്റലിൻ്റെ കൺസൾട്ടിങ് ടൈമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ലൊക്കേഷൻ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പെൻ ഹോസ്പിറ്റലിന്റെ ലൊക്കേഷൻ വരുന്നത് thrissur പാലസ് റൂട്ടിൽ കല്യാൺ സിൽക്സിന്റെ തൊട്ടടുത്തുള്ള ഈ ഓടിട്ട ബിൽഡിങ്ങിലാണ്. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പെന്ന് വർക്ക് ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇവിടെയുള്ള ഡോക്ടറെ വന്ന് കാണിക്കാവുന്നതാണ്. ഞാൻ നമ്പർ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്. കൺസൾട്ടന്റ് ടൈം വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്.